Hello, hi friends, good morning to everyone. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമസ്കാർ, എന്നുடைய വണക്കം. എല്ലാവരും എന്തു പറയുന്നു? ഇന്നലത്തെ ദിവസം എല്ലാവർക്കും നല്ലതായിരുന്നു? സന്തോഷമായിട്ടിരിക്കുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇന്നലെ ഞാൻ രാവിലെ നടക്കാനിറങ്ങിയതാണ്. ഷോർട്സും വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും ഉച്ചയ്ക്കുള്ള ജോലിയൊക്കെ കഴിഞ്ഞോ? ഭക്ഷണം കഴിച്ചോ? ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ചോറ്, ബീട്രൂട്ട് ബീട്രൂട്ട് വെണ്ടയ്ക്ക വെണ്ടയ്ക്ക, കണവ കണവ, സ്ക്വിഡ്, കൂന്തൽ എന്നൊക്കെ പറയുമല്ലേ നിങ്ങൾ. പിന്നെ നെല്ലിക്ക ചമ്മന്തി, പിന്നെ ഒരിത്തിരി മോര് കറി, ഇന്നലത്തെ എങ്ങാണ്ട് ബാക്കിയുള്ള മോര് കറി, പിന്നെ salmon fish curry salmon fish curry കണ്ടോ, കാണുന്നുണ്ടോ? ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഭക്ഷണം. എല്ലാവരും എന്തു പറയുന്നു? ഭക്ഷണമൊക്കെ കഴിച്ചോ? ജോലി ജോലിയൊക്കെ കഴിഞ്ഞോ? പിന്നെ എന്തെല്ലാം ഭക്ഷണങ്ങളുണ്ടാക്കി ഉച്ചയ്ക്ക്?
ഞങ്ങളിടുന്ന വീഡിയോസും ഷോർട്സൊക്കെ കാണുക, പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചീത്തയാണോ നല്ലതാണോ എന്ന് പറയണം. ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുക, ചീത്തതാണെങ്കിൽ ചീത്തതാണെന്ന് പറയുക, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുക. ഓക്കെ, വെറുതെ കണ്ടിട്ട് പോവാതെ അങ്ങനെ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയണം കേട്ടോ.